Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് പറയാൻ പറ്റുന്ന കുറച്ച് സെന്റൻസുകളാണ്. ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. മാത്രമല്ല, ഈ സെന്റൻസുകൾ എങ്ങനെ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാം എന്നുള്ള ഒരു വീഡിയോ കൂടിയാണ് കേട്ടോ. അതായത് ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവർക്ക് സിമ്പിളായിട്ട് ഇംഗ്ലീഷ് സംസാരിച്ച് തുടങ്ങാം. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. മാത്രമല്ല, വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഓക്കെ, നമുക്ക് സെന്റൻസിലേക്ക് കടക്കാം. ഫസ്റ്റ് സെന്റൻസ് എന്ന് പറയുന്നത് നമ്മൾ എല്ലാവരും പറയാറുള്ളതാണ്, ഞാൻ ഇന്ന് നടക്കാൻ പോയി. ഞാൻ ഇന്ന് നടക്കാൻ പോയി. ഇവിടെ നോക്കൂ, നടക്കുക എന്നുള്ളതൊരു വെർബാണ്, പോയി എന്നുള്ളതൊരു വെർബാണ്. അപ്പൊ ഇവിടെ വളരെ കൺഫ്യൂഷൻ വരുന്നൊരു സെന്റൻസ് ആണിത്. ഒരുപാട് പേർ എന്നോട് ഡൗട്ട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് നടക്കാൻ പോയി, ഇവിടെ പ്രധാനപ്പെട്ട വെർബ് എന്ന് പറയുന്നത് പോയി എന്നുള്ളതാണ്. അതായത് നമുക്ക് ടെൻസസ് തീരുമാനിക്കാനുള്ള വെർബ് എന്ന് പറയുന്നത് പോയി. അപ്പം ഞാൻ പോയി, I went ആണ് അല്ലേ. എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ പോയത്? For a walk. അപ്പം I went for a walk this morning. I went for a walk this morning. ഞാൻ ഇന്ന് രാവിലെ നടക്കാൻ പോയി. ഇവിടെ ടുഡേ മോർണിംഗ് എന്നല്ല വേണ്ടത്, this morning എന്നാണ്. നമ്മളെപ്പോഴും പറയാറുള്ളതാണ് ഇന്ന് രാവിലെ, this morning, ഇന്നലെ രാത്രി ലാസ്റ്റ് നൈറ്റ്, ഇങ്ങനെയാണ് നമ്മൾ പറയേണ്ടത് എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പോ I went for a walk this morning. ഞാൻ ഇന്ന് രാവിലെ നടക്കാൻ പോയി. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ്, ഞാൻ കുറച്ച് മുമ്പ് ഭക്ഷണം കഴിച്ചു. ഞാൻ കുറച്ച് മുമ്പ് ഭക്ഷണം കഴിച്ചു. എങ്ങനെ പറയാ? I ate a little while ago. I ate a little while ago. A little while ago എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മുമ്പ് എന്നാണ്. I ate, ഞാൻ കഴിച്ചു. അപ്പം I ate a little while ago, ഞാൻ കുറച്ച് മുമ്പ് ഭക്ഷണം കഴിച്ചു. ഓക്കെ, നെക്സ്റ്റ്, ഞാൻ 2 മണിക്കൂർ മുമ്പ് അവളെ വിളിച്ചിരുന്നു. ഞാൻ 2 മണിക്കൂർ മുമ്പ് അവളെ വിളിച്ചിരുന്നു എന്നെങ്ങനെ പറയാ? ഇതും കഴിഞ്ഞൊരു കാര്യമാണല്ലേ. ഞാൻ അവളെ വിളിച്ചിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവളെ വിളിച്ചു എന്നാണ്. I called her. I called her 2 hours ago. I called her 2 hours ago. ഞാൻ 2 മണിക്കൂർ മുമ്പ് അവളെ വിളിച്ചിരുന്നു. സിമ്പിളാണ്. അവൻ നാളെ വരുമെന്ന് പറഞ്ഞു. ഈ സെന്റൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അവൻ നാളെ വരുമെന്ന് പറഞ്ഞു. ഇവിടെ അവൻ പറഞ്ഞൊരു കാര്യം നമ്മൾ പറയാണ്. നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്, ടെല്ലും സെയ്യും തമ്മിലുള്ള ഡിഫറൻസ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇവിടെ അവൻ നാളെ വരുമെന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരരുത്. ടോൾഡ് ആണോ യൂസ് ചെയ്യേണ്ടത്, സെഡ് ആണോ യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് കൺഫ്യൂഷൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് പോയിട്ട് നമ്മുടെ ചാനൽ സേയും ടെല്ലും തമ്മിലുള്ള ഡിഫറൻസ് ചെയ്തിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോക്ക് താഴെ കമന്റിലും പിൻ ചെയ്ത് വെക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. മസ്റ്റായിട്ട് കാണണം.
എന്തുകൊണ്ടാണ് ഇവിടെ നമ്മൾ സെഡ് യൂസ് ചെയ്തത് എന്നുള്ളത്, ഇവിടെ സെഡ് ആണ് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു വെർബ് എന്ന് പറയുന്നത്. അതായത് അവൻ നാളെ വരുമെന്ന് പറഞ്ഞു, അവൻ പറഞ്ഞ കാര്യം ഇവിടെ പറയാണ്. ഓക്കെ, അപ്പോ ഇവിടെ ടോൾഡ് അല്ല പറയേണ്ടത്. He said that he would come tomorrow. He said that he would come tomorrow. ഇനി നമുക്ക് ദാറ്റിനെ സ്കിപ്പ് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. He said he would come tomorrow എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. പക്ഷെ നമ്മളിവിടെ he told എന്ന് യൂസ് ചെയ്യാൻ പാടില്ല. ഓക്കെ, അപ്പോ he said he would come tomorrow അല്ലെങ്കിൽ he said that he would come tomorrow. അവൻ പറഞ്ഞു നാളെ വരുമെന്ന്. ഓക്കെ, ഞാൻ ഇപ്പോൾ വരാം, നീ അവിടെ നിൽക്കൂ. നമ്മൾ പറയാറുണ്ടല്ലോ, ഞാൻ ഇപ്പോൾ വരാം, നീ അവിടെ നിൽക്കൂ. ഇത് നമുക്ക് നീ അവിടെ കാത്തു നിൽക്കൂ എന്നാണല്ലോ നമ്മൾ പറയുന്നത്. സോ നമ്മൾ എങ്ങനെ പറയാം? ഞാൻ ഇപ്പോൾ വരാം, I will come now, you stay there. I will come now, you stay there. ഞാൻ ഇപ്പോൾ വരാം, നീ അവിടെ നിൽക്കൂ. ഓക്കെ, നമ്മൾ എങ്ങോട്ടെങ്കിലും ഇങ്ങനെ നടന്നു പോവുകയാണ് സമയത്ത് നമ്മൾ പറയാറുണ്ട്, എനിക്ക് ദാഹിക്കുന്നു, കുറച്ച് വെള്ളം കുടിക്കട്ടെ. എനിക്ക് ദാഹിക്കുന്നു, കുറച്ച് വെള്ളം കുടിക്കട്ടെ. എങ്ങനെ പറയാ? രണ്ട് സെന്റൻസ് ആണല്ലേ. I'm thirsty, let me drink some water. I'm thirsty, let me drink some water. എനിക്ക് ദാഹിക്കുന്നു, കുറച്ച് വെള്ളം കുടിക്കട്ടെ. ഓക്കെ, അപ്പോ നമ്മൾ കൂടെയുള്ള ആളോട് ചോദിക്കാണ്, നിനക്ക് വെള്ളം വേണോ? അപ്പം ഒരു പുറത്തൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ചോദിക്കാറുണ്ടല്ലോ, നിനക്ക് വെള്ളം വേണോ? എങ്ങനെ ചോദിക്കുക? Do you want some water? Do you want some water അല്ലേ? ഒരാളോട് നമ്മൾ ചോദിക്കുകയാണ്. അപ്പം do you want some water? നിനക്ക് വെള്ളം വേണോ? ഇനി ഇത് വുഡ് you like use ചെയ്ത് എങ്ങനെ ചോദിക്കുക? Would you like some water? Would you like some water? നിനക്ക് വെള്ളം വേണോ? Okay, next. അപ്പോ ആ ആള് പറയാണ്, എനിക്കിപ്പോൾ ദാഹിക്കുന്നില്ല. അല്ലെങ്കിൽ നമുക്കങ്ങനെ പറയണം, എനിക്ക് ഇപ്പോൾ ദാഹിക്കുന്നില്ല. I am not thirsty now. എനിക്കിപ്പോൾ ദാഹിക്കുന്നില്ല. ഓക്കെ, നിനക്ക് വിശക്കുന്നില്ലേ? ഭക്ഷണം പോയി കഴിക്കൂ. നിനക്ക് വിശക്കുന്നില്ലേ? ഭക്ഷണം പോയി കഴിക്കൂ. നമ്മുടെ മക്കളോടൊക്കെ നമ്മൾ പറയാറുണ്ടല്ലേ, സ്കൂളൊക്കെ വിട്ട് വന്ന പാടെ ഫോണിലൊക്കെ കളിക്കുക അല്ലെങ്കിൽ വേറെ കളിക്ക് പോവുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട്, നിനക്ക് വിശക്കുന്നില്ലേ? ഭക്ഷണം പോയി കഴിക്കൂ. ഇങ്ങനെ പറയാ, Aren't you hungry? Aren't you hungry അല്ലേ? Are not you hungry എന്നാണ്. നിനക്ക് വിശക്കുന്നില്ലേ? ഇനി go and eat your food. Go and eat your food. പോയി കഴിക്കൂ. രണ്ട് സെന്റൻസ് ആണല്ലോ. അപ്പം go and eat your food. നിന്റെ ഫുഡ് പോയി കഴിക്കൂ. Okay, aren't you hungry? Go and eat your food. Okay, next. എല്ലാ കാര്യങ്ങളും നീ അവനോട് പറയരുത്. എല്ലാ കാര്യങ്ങളും നീ അവരോട് പറയരുത് എന്നൊക്കെ പറയാറുണ്ടല്ലോ. എല്ലാ കാര്യങ്ങളും നീ അവനോട് പറയരുത്. നീ പറയരുത്. Don't tell him. Don't tell him everything. Don't tell him everything.
എല്ലാ കാര്യങ്ങളും നീ അവനോട് പറയരുത്. ഓക്കെ, നെക്സ്റ്റ്, നീ ഇന്ന് ഓഫീസിൽ പോകുന്നില്ലേ? നീ ഇന്ന് സ്കൂളിൽ പോകുന്നില്ലേ? കോളേജിൽ പോകുന്നില്ലേ? ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. നീ ഇന്ന് ഓഫീസിൽ പോകുന്നില്ലേ? എങ്ങനെ ചോദിക്കാ? Aren't you going to the office today? Aren't you going to the school today? എവിടേക്കാണോ നമുക്ക് പറയാനുള്ളത് നമുക്ക് പറയാനായിട്ട് പറ്റൂട്ടോ. Aren't you going to the office today? നീ ഇന്ന് ഓഫീസിലേക്ക് പോകുന്നില്ലേ? നെക്സ്റ്റ്, നിനക്ക് എത്ര മണിക്കാണ് ബസ് ഉള്ളത് എന്നിങ്ങനെ ചോദിക്കുക. നിനക്ക് എത്ര മണിക്കാണ് ബസ് ഉള്ളത്? What time is your bus? What time is your bus? നമ്മളൊരു ടൈമിന്റെ കാര്യമായത് കൊണ്ട് തന്നെ നമുക്ക് what use ചെയ്ത് ചോദിക്കാം. What time is your bus? എത്ര മണിക്കാണ് നിനക്ക് ബസ് ഉള്ളത്? ഓക്കെ, നെക്സ്റ്റ്, നീ ഒറ്റയ്ക്ക് പോകുമ്പോൾ സൂക്ഷിക്കണം. നമുക്ക് ഡെയിലി നമ്മൾ മക്കളോട് പറയാറുണ്ടല്ലേ? എല്ലാം നമ്മൾ മക്കളോടാണ് ആദ്യം നമ്മൾ പറയാറ്. ഓക്കെ, നീ ഒറ്റയ്ക്ക് പോകുമ്പോൾ സൂക്ഷിക്കണം. എങ്ങനെ സൂക്ഷിക്കണം എന്ന് പറയാ? Be careful. Be careful when you go alone. Be careful when you go alone. നീ ഒറ്റയ്ക്ക് പോകുമ്പോൾ സൂക്ഷിക്കണം. ഓക്കെ, നെക്സ്റ്റ്, നിന്റെ കൂടെ ആരെങ്കിലും ഉണ്ടാകുമോ? ചോദിക്കാറുണ്ടല്ലോ. നിന്റെ കൂടെ ആരെങ്കിലും ഉണ്ടാകുമോ? Will someone be with you? Will someone ആരെങ്കിലും, ബി അല്ലേ, will be ആണല്ലോ ഉണ്ടാകുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. അപ്പം will someone be with you? നിന്റെ കൂടെ ആരെങ്കിലും ഉണ്ടാകുമോ? എത്ര സമയമായി ഞാൻ ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കുന്നു, നീ എന്താ വൈകിയത്? നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. എത്ര സമയമായി ഞാൻ ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കുന്നു, നീ എന്താ വൈകിയത്? ഇവിടെ എത്ര സമയമായി, എത്ര നേരമായി, എത്ര കാലമായി എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട് how long അല്ലേ? How long have I been waiting at the bus stop? എത്ര സമയമായി ഞാൻ ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കുന്നു? Why are you late? Why are you late? അപ്പം how long have I been waiting at the bus stop? Why are you late? നീ എന്താ വൈകിയത്? സിമ്പിൾ ആണല്ലോ. ഇതുപോലെ നമുക്ക് how long use ചെയ്ത് ഒരുപാട് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നിങ്ങൾക്കൊരു സെന്റൻസ് ഞാൻ ഇവിടെ തരാം. എത്ര സമയമായി അവൾ പഠിക്കുന്നു? എത്ര സമയമായി അവൾ പഠിക്കുന്നു എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങളൊന്ന് how long use ചെയ്ത് കമന്റ് ആയിട്ട് അറിയിക്കുക കേട്ടോ. സിമ്പിൾ ആണ്. എത്ര സമയമായി അവൾ പഠിക്കുന്നു എന്നാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതാണ് ഇന്നത്തെ ക്വസ്റ്റ്യൻ. ഇനി നെക്സ്റ്റ് സെന്റൻസ് നോക്കൂ. ബസ് ഇപ്പോൾ വരുമോ? എങ്ങനെ ചോദിക്കുക? ബസ് ഇപ്പോൾ വരുമോ? നമ്മളിപ്പോ ഒരു ബസ് സ്റ്റോപ്പിൽ ഇരുന്നിട്ട് നമ്മൾ ഒരാളോട് ചോദിക്കണം, ബസ് ഇപ്പോൾ വരുമോ? എങ്ങനെ ചോദിക്കൂ? Will the bus come now? Will the bus come now? Bus ഇപ്പോൾ വരുമോ? ഓക്കെ, നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോകാം. നമ്മളെ വീട്ടിലൊക്കെ ഒരു ഗസ്റ്റ് വരുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട് അല്ലെ, നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോകാം. You can eat and then go.
You can eat and then go. നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോകാം. ഓക്കെ, ചിലപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വരും എന്ന് പറയാറുണ്ടല്ലോ. ചിലപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വരും. എങ്ങനെ പറയാ? ചിലപ്പോൾ sometimes. Sometimes we will come here itself. Sometimes we will come here itself. ഇവിടെ എന്തിനാ it self? നമുക്ക് it self use ചെയ്തില്ല വെച്ചിട്ടും കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ ഒന്നും കൂടി ഊന്നി പറയുന്നുണ്ടല്ലോ, ചിലപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വരും എന്ന് പറയുന്നുണ്ടല്ലോ. ആ തന്നെ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ അവസാനം ഒരു it self use ചെയ്തിട്ടുള്ളത്. ഇനി ചിലപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വരും എന്ന് പറയുകയാണെങ്കിൽ sometimes we will come here എന്ന് മതി. അതല്ല, ഇങ്ങോട്ട് തന്നെ വരും എന്നൊന്ന് തറപ്പിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് അവിടെ എന്ത് യൂസ് ചെയ്യാം? Sometimes we will come here itself. Itself, yourself എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാമോ? ഇല്ലെങ്കിൽ നമുക്കൊരു വീഡിയോ ചെയ്യാം കേട്ടോ. ഇത്രയും സെന്റൻസ് എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. അപ്പൊ ഇന്നത്തെ ക്വസ്റ്റ്യൻ എന്താണ്? എത്ര സമയമായി അവൾ പഠിക്കുന്നു എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യാട്ടോ. അതാണ് ഇന്നത്തെ ക്വസ്റ്റ്യൻ. അപ്പോൾ ഈ സെന്റൻസ് ഒക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ട് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ട്, വീണ്ടും കാണണമെന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ വീഡിയോയുടെ അഭിപ്രായം കമന്റ് ചെയ്യുക, തന്ന സെന്റൻസ് ക്രിയേറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.